ശൈവരും വൈഷ്ണവരും ശാക്തരും തമ്മിൽ ഇന്ത്യയിൽ നടന്ന അറുന്നൂറ് കൊല്ലത്തെ യുദ്ധത്തിന് പരിഹാരമായി അയ്യപ്പ ഭക്തി. അപ്പോ ഒരു മതത്തിനകത്ത് എൻ്റെ ഈശ്വരൻ വലുത്, നിന്റെ ഈശ്വരൻ ചെറുത് പാടില്ല. ഓരോ ദേശത്തുള്ളവർക്ക് ഒരാൾക്ക് പരമശിവന് ഇഷ്ടം, ഒരാൾക്ക് വിഷ്ണു ഭഗവാൻ ഇഷ്ടം, വേറൊരാൾക്ക് ഭഗവതി ഇഷ്ടം. അത് ഒരേ ഈശ്വരന്റെ പല ഭാവമാണ്. ആ ഭാവത്തിൽ അതിനെ മനസ്സിലാക്കണം. അപ്പോ വൈഷ്ണവരും ശൈവരും ശാക്തരുമായിട്ടുള്ള സമരം കംപ്ലീറ്റ് യോജിപ്പിച്ചു അയ്യപ്പ വിശ്വാസം. ഹിന്ദുമതത്തിലെ ഐക്യം ഉണ്ടാക്കിയ വിശ്വാസമാണ് അയ്യപ്പ വിശ്വാസം. നമ്മുടെ മനുഷ്യ ശരീരം മരിക്കുന്നതിന് മുമ്പ് നമ്മുടെ ഡി എൻ എ എടുത്തിട്ട് സൂക്ഷിച്ചു വെച്ചാൽ, നമ്മുടെ സ്പേം എടുത്ത് സൂക്ഷിച്ചു വെച്ചാൽ, അത് കുറച്ചു കാലം കഴിഞ്ഞിട്ട് ഒരു സ്ത്രീയുടെ ഗർഭത്തിലോട്ട് ഡിപ്പോസിറ്റ് ചെയ്താൽ അതിനകത്തുനിന്ന് ഇപ്പോഴത്തെ അലക്സാണ്ടർ ജേക്കബ് ഇരിക്കുന്ന പോലെ ഒരു അടുത്ത അലക്സാണ്ടർ ജേക്കബ് ഗർഭത്തിൽ നിന്ന് ഇറങ്ങി വരും. എൻ്റെ അതേ ഡി എൻ എ ഉള്ള, എൻ്റെ അതേ സെല്ലുകളുള്ള ശരീരം ഇറങ്ങി വരും. അപ്പം മരണത്തെ ശരീരം പോയാലും നമ്മുടെ ശരീരം അതുപോലെ തിരിച്ചു വരും. ഭഗവാൻ ഭഗവത്ഗീത പാടുന്ന പോലെ വാസാംസി ജീർണാനി യഥാ വിഹായ തഥാ ശരീരാണി നരോപരാണി. ഇപ്പൊ പറ്റും, ഈ preservation of D N A വെച്ചിട്ട് പറ്റും. അപ്പൊ ഈ അവസ്ഥയിലേക്ക് ദേവന്മാരസുമാരെത്തി ഈ അമൃത് പൊങ്ങി വന്നപ്പോ. അപ്പൊ എന്താണ് ഈ പാലാഴി മഥനം നമ്മൾ കാണിക്കുന്നത്? മനുഷ്യൻ സ്ഥിരോത്സാഹത്തോട് പ്രവർത്തിച്ചാൽ അതുകൊണ്ട് നേടാൻ പറ്റാത്തതൊന്നുമില്ല. ശത്രുത വിട്ട് മനുഷ്യർ ഒത്തു നിന്നാൽ, ഒരു പഞ്ചായത്തിൽ എല്ലാവരും ഒത്തു നിന്നാൽ ഈ പാലാഴി മഥനത്തിൽ കിട്ടിയുള്ള എഴുപത് സാധനം പൊങ്ങി വരും. അതാണ് പാലാഴി മഥനം. അങ്ങനെ സാധനങ്ങൾ പൊങ്ങി വന്നുകൊണ്ടിരുന്നപ്പോ വാസുകി അങ്ങോട്ട് ഛർദിച്ചു. വിഷം പുറത്തോട്ട് വരികയാണ്. കാളകൂടെ വിഷം അങ്ങോട്ട് പുറത്തിയാടി. കാളകൂടെ വിഷം പുറത്തിയാടിയപ്പോ അത് വെള്ളത്തിൽ മുഴുവൻ പരന്നാൽ ലോകത്തിലെ മുഴുവൻ ജനങ്ങൾക്ക് നാശമാണ്. പരമശിവൻ എന്ത് ചെയ്തു? പരമശിവൻ ആ വിഷം മുഴുവൻ എടുത്ത് വായിലോട്ടിട്ടങ്ങ് വിഴുങ്ങി. പാർവതി കണ്ടോണ്ടിരിക്കുകയാണ്. പാർവതി ഒറ്റ ചാട്ടത്തിന് ഒരു ഭാര്യയും ഭർത്താവിന്റെ ശരീരത്തിൽ ഞെക്കി പിടിക്കാൻ പാടുള്ളൊരു സ്ഥലമുണ്ട്, കൊങ്ങ. അവിടെ കയറി ഒരൊറ്റ ഞെക്കാണ്. ഇപ്പോഴത്തെ ഭർത്താവാണെങ്കിൽ ചെബുക്കലിന് അടി പറ്റും. പക്ഷെ പരമശിവൻ ചിരിച്ച്, പരമശിവന് ചിരി വന്നു ഈ കൊങ്ങയ്ക്ക് പിടിച്ചപ്പോഴേ. ആ വിഷം അവിടെ അങ്ങ് സോളിഡിഫൈ ചെയ്തു. അങ്ങനെ വള്ളത്തോൾ പരമശിവനെ പറ്റി പാടുകയാണ്. നീലകണ്ഠനായതല്ലോ പരമശിവൻ. പരമശിവന് പേര് കിട്ടി നീലകണ്ഠൻ. അയ്യപ്പ ഭഗവാന് കിട്ടി മണികണ്ഠൻ, പരമശിവന് കിട്ടി നീലകണ്ഠൻ. വിഷം സോളിഡിഫൈ ചെയ്തതാണ്. എന്താണ് പാർവതിയുടെ കുഴപ്പം? പാർവതിക്ക് ഭർത്താവ് ആരാണെന്ന് അറിഞ്ഞൂടാ.
സൃഷ്ടി സംഹാരം നടത്തുമ്പോൾ സൃഷ്ടി നടത്തുന്നത് ബ്രഹ്മാവാണ്, പരിരക്ഷിക്കുന്നത് വിഷ്ണു ഭഗവാനാണ്. മരണത്തിനെ കൺട്രോൾ ചെയ്യുന്ന ആരാണ്? പരമശിവൻ. മരണത്തിന്റെ ദേവനായ പരമശിവന് മരണമുണ്ടോ? ഇല്ല. പരമശിവന് മരണമില്ല എന്നും മരണത്തെ കൺട്രോൾ ചെയ്യുന്ന ആളാണ് പരമശിവൻ എന്നും ഭാര്യയായ പാർവതിക്ക് അറിഞ്ഞൂടാ. അതുകൊണ്ടാണ് ഭഗവാന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഒറ്റപ്പിടി കൊങ്ങയ്ക്ക് ഭഗവാൻ ചിരിച്ച്, ദൂരം കെട്ട പെണ്ണുമ്പിള്ള പിടിച്ചപ്പം ഭഗവാൻ ചിരിച്ച്, ഭഗവാനോട് കുഴപ്പമുണ്ട്? ഒരു കുഴപ്പമില്ല. ഇപ്പോഴത്തെ ഭർത്താവാണെങ്കിൽ അടിയോ തൊഴിയോ പാഴ്സൽ. അപ്പൊ ഒരു ഭാര്യയ്ക്ക് ഇത് സംഭവിക്കാൻ പാടില്ല. കേരളം മുഴുവൻ ആരാധിക്കുന്ന ഒരു ഭയങ്കര പ്രാസംഗികനുണ്ടായിരുന്നു. ഞാനെ കാണുമ്പോൾ അതിന്റെ കാലത്തൊട്ട് വന്നിക്കും. ഒരിക്കൽ ഞാനും അദ്ദേഹം ഒരു ക്ഷേത്രത്തിൽ പ്രസംഗിച്ചു. രാത്രി പത്ത് മണി കഴിഞ്ഞ് പ്രസംഗം തീർന്നപ്പം അപ്പൊ ഇദ്ദേഹം സംഘാടകരോട് പറഞ്ഞു, ഇവിടെ ഞാനൊരു ടാക്സി എടുത്താ വന്നേ, അവനങ്ങ് പോയി കേട്ടോ, എനിക്കൊരു വണ്ടി തരണം വീട്ടിൽ പോകാൻ. ഞാൻ പറഞ്ഞു, അയ്യോ അങ്ങ് വണ്ടിയൊന്നും പിടിക്കണ്ട, ഞാൻ കൊണ്ടുവിടാന്ന് പറഞ്ഞു. ഞാൻ മൂന്ന് സ്റ്റാറിലെ ഡി ജി പിയുടെ വണ്ടിയിൽ അദ്ദേഹത്തെ കയറ്റി അദ്ദേഹത്തിന്റെ വീട്ടിൽ കൊണ്ടുചെന്ന് മണിയടിച്ചു. ഭാര്യ ഇറങ്ങി വന്നു. എവിടെ പോയി കിടക്കാനുള്ള ഇയാൾ? ഞാനങ്ങ് ഞെട്ടിപ്പോയി. ഞാനൊക്കെ കാലത്തൊട്ട് വന്നിരിക്കുന്ന മഹാനായ പ്രാസംഗികൻ, അയാളുടെ പെണ്ണുമ്പിള്ള കണ്ടല്ലോ, ഭർത്താവ് ആരാന്ന് അറിഞ്ഞൂടാ, എവിടെ പോയി കിടക്കാനെന്ന് ചോദിക്കാൻ പെണ്ണുമ്പിള്ള, വിവരം കേട്ട പെണ്ണുമ്പിള്ള. ഇത് പല സ്ത്രീകൾക്കും പറ്റുന്ന അമളിയാണ്. ഈ അമളിയാണ് പാർവതിക്ക് പറ്റിയത്. അങ്ങനെയാണ് പരമശിവനെ കോങ് കയറി പിടിച്ച. അങ്ങനെ പാലാഴി മഥനം തീർന്നപ്പോ അസുരന്മാരുടെ കയ്യിലെ തലയ്ക്ക് പിടിച്ച അസുരനല്ലേ, അവൻ്റെ കയ്യിലെ കിട്ടിയത് ഈ ഈ അമൃത്. അവനത് ഇങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോ വിഷ്ണു ഭഗവാൻ മോഹിനിയുടെ വേഷത്തിൽ വന്നിട്ട് അസുരന്മാരെ പറ്റിച്ചിട്ട് അമൃത് ഏറ്റെടുത്തു എന്നാണ് കഥ. അങ്ങനെ സംഭവിച്ചപ്പോ കേരളത്തിന് ലോകത്തിന് അറിയപ്പെടുന്ന ഒരു വലിയ ഡാൻസ് ഫോം കൊടുക്കാൻ പറ്റി. ഭരതനാട്യം ഇന്ത്യ മുഴുവനുള്ള ഹിന്ദുക്കൾക്കുള്ളതാണ് ഭരതനാട്യം. ഡൽഹിക്കാർക്കുള്ള യു പിക്കാർക്കുള്ളതാണ് കുച്ചിപ്പുടി, കഥക് യു പി മധ്യപ്രദേശൊക്കെ കഥക്, മണിപ്പൂരി ആസാമിലും മണിപ്പൂരിലൊക്കെ ഉള്ളവർ പറയുന്ന ഡാൻസാണ് മണിപ്പൂരി. പക്ഷേ മലയാളികൾ ലോകത്തിനൊരു ഡാൻസ് കൊടുത്തിട്ടുണ്ട്, മോഹിനിയാട്ടം. മോഹിനി അസുരന്മാരെ വീഴിക്കാൻ വേണ്ടി നടത്തിയ നൃത്തം, ഏഹ് ലാസ്യഭാവത്തിലുള്ള ഉഗ്ര നൃത്തമാണ്, ഗംഭീര നൃത്തം. ഇന്ന് മലയാളികൾ ലോകം മുഴുവൻ അറിയപ്പെടുന്ന നൃത്തഭാവമാണ് മോഹിനിയാട്ടം. അതുണ്ടായത് എവിടെ നിന്നാണ്? വിഷ്ണു ഭഗവാൻ മോഹിനിയെ ഡാൻസ് ചെയ്തപ്പോഴാണ്. ആ ഡാൻസിലൂടെ അസുരന്മാരുടെ നിന്ന് അത് തട്ടിയെടുത്തു. അങ്ങനെ മോഹിനി ഭാവത്തിലുള്ള വിഷ്ണു ഭഗവാനിൽ നിന്ന് പരമശിവനുണ്ടായതാണ് അയ്യപ്പ ഭഗവാൻ. അപ്പൊ അയ്യപ്പ ഭഗവാന്റെ ജന്മം കൃത്യമായിട്ട് മനസ്സിലായിക്കോണം. ഒറിജിനൽ പുരാണങ്ങളിൽ അയ്യപ്പനില്ല. പക്ഷേ അയ്യപ്പ ഭാഗവതം വായിക്കുമ്പോൾ ആ ഭാഗവതത്തിൽ അയ്യപ്പന്റെ ജനനം എങ്ങനെയാണ് കൃത്യമായിട്ട് മനസ്സിലാക്കണം. അപ്പൊ ഇവിടെ എ ഡി എട്ടാം നൂറ്റാണ്ട് മുതൽ ഇന്ത്യ മുഴുവൻ ഹിന്ദുക്കൾ രണ്ട് ചേരിയായിട്ട് മത്സരിക്കാൻ തുടങ്ങി. ശൈവരും വൈഷ്ണവരും. യു പി, മധ്യപ്രദേശ്, ബീഹാർ അവിടങ്ങളിലൊക്കെ വൈഷ്ണവരാണ്. മധുരയിലെ വിശ്വനാഥ ക്ഷേത്രം തന്നെ ഇങ്ങോട്ട് ഭയങ്കര വൈഷ്ണവാരാധന. ഇപ്പൊ തെക്കേ ഇന്ത്യയിൽ ആന്ധ്ര, തമിഴ്നാട്, കർണാടകം, ഒരു പാർട്ട് ഓഫ് മഹാരാഷ്ട്ര മുഴുവൻ ശൈവരാണ്. പരമ പരമശിവനാണ് പ്രധാന ആരാധകൻ. കർണാടകത്തിൽ എത്തുമ്പോഴേക്കും ഈ പരമശിവൻ ആരാധിക്കുന്ന മൂന്ന് ഭാഗമായി: ലിംഗായത്, ഓക്കലിംഗ, വീരശൈവ. വീരശൈവര് ലിംഗാരാധന നടത്തുകയില്ല, പക്ഷേ ഓക്കലിംഗാസ് കഴുത്തെ തൂക്കിക്കൊണ്ട് നടക്കും. ലിംഗായത്തുകൾ പരമശിവനെ ആരാധിക്കുന്ന വേറൊരു ഫോമിലാണ്. അപ്പൊ ലിംഗായത്തും ഓക്കലിംഗയും വീരശൈവരും മൂന്ന് പേരും ശൈവാരാധനക്കാരാണ്. അപ്പൊ വൈഷ്ണവരും ശൈവരും തമ്മിൽ യുദ്ധം ഉണ്ടായി. ആയിരക്കണക്കിന് ആളുകൾ മരിച്ചു യുദ്ധത്തിൽ. പക്ഷേ അയ്യപ്പ ഭഗവാന്റെ വിശ്വാസം വന്നപ്പോ പരമശിവന് വിഷ്ണു ഭഗവാൻ മോഹിനിയായപ്പോ അതിൽ കുട്ടിയുണ്ടായി, അതാണ് അയ്യപ്പൻ എന്ന് പറഞ്ഞപ്പോ ശൈവരും വൈഷ്ണവരും തമ്മിലുള്ള യുദ്ധം ഇല്ലാതായി. വളരെ ശ്രദ്ധേയമായിട്ട് അത് ഇല്ലാതാക്കി. രണ്ടാമത് പറ്റി, ശൈവരും വൈഷ്ണവരും കൂടാതെ വളരെ ശ്രദ്ധേയമായി ഒറീസ, ബംഗാൾ, ജാർഖണ്ഡ് മുതലായ മേഖലകളില് ശാക്തയരുണ്ടായിരുന്നു. ദേവീഭാവത്തെ മാത്രമേ ആരാധിക്കൂ, പുരുഷ ദൈവങ്ങളെ വേണ്ട. അപ്പോൾ കാളി ഭഗവതി ക്ഷേത്രം ഉണ്ടെങ്കിൽ അവരെല്ലാം ശക്തിഭാവത്തെ ആരാധിക്കണം, ശാക്തയർ. അയ്യപ്പ ഭഗവാന്റെ വിശ്വാസം വന്നപ്പോ മോഹിനി എന്ന ശാക്തേയ ഭാവത്തിലുള്ള ഈശ്വര ഭാവത്തിൽ നിന്നാണ് അയ്യപ്പ ഭഗവാൻ ജനിച്ചത്. അപ്പൊ എന്ത് പറ്റി? ശൈവരും വൈഷ്ണവരും ശാക്തയരും തമ്മിൽ ഇന്ത്യയിൽ നടന്ന അറുന്നൂറ് കൊല്ലത്തെ യുദ്ധത്തിന് പരിഹാരമായി അയ്യപ്പ ഭക്തി. അപ്പോ ഒരു മതത്തിനകത്ത് എൻ്റെ ഈശ്വരൻ വലുത്, നിന്റെ ഈശ്വരൻ ചെറുത് പാടില്ല. ഓരോ ദേശത്തുള്ളവർക്ക് ഒരാൾക്ക് പരമശിവന് ഇഷ്ടം, ഒരാൾക്ക് വിഷ്ണു ഭഗവാൻ ഇഷ്ടം, വേറൊരാൾക്ക് ഭഗവതിയെ ഇഷ്ടം. അത് ഒരേ ഈശ്വരന്റെ പല ഭാവമാണ്. ആ ഭാവത്തിൽ അതിനെ മനസ്സിലാക്കണം. അപ്പോ വൈഷ്ണവരും ശൈവരും ശാക്തരുമായിട്ടുള്ള സമരം കംപ്ലീറ്റ് യോജിപ്പിച്ചു അയ്യപ്പ വിശ്വാസം. ഹിന്ദുമതത്തിലെ ഐക്യം ഉണ്ടാക്കിയ വിശ്വാസമാണ് അയ്യപ്പ വിശ്വാസം. ഇങ്ങനെ അയ്യപ്പ വിശ്വാസം വന്ന സമയത്ത് ഈ ബുദ്ധമത വിശ്വാസത്തെ ഹിന്ദുമതത്തിലോട്ട് മെർജ് ചെയ്യാൻ പറ്റി. അല്ലെങ്കിൽ ബുദ്ധമതവും ഹിന്ദുമതവും തമ്മിൽ വലിയ യുദ്ധങ്ങളുണ്ടായിരുന്നായിരുന്നു. പക്ഷേ അയ്യപ്പ വിശ്വാസം വന്നപ്പോൾ ബുദ്ധമത വിശ്വാസത്തെ വളരെ ഭംഗിയായിട്ട് അങ്ങ് അങ്ങ് അബ്സോർബ് ചെയ്തു. പിന്നെ എന്ത് ചെയ്തു? ബുദ്ധ എന്നുള്ളത് ഭൂത എന്നാക്കി, ഭൂത, ഭൂതവിലാസം, ഭൂതത്താൻ എന്നാക്കി മാറ്റി ബുദ്ധനെ. അദ്ദേഹത്തെ വളരെ ഭംഗിയായി അദ്ദേഹം മഠത്തിൻ്റെ അധിപനായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തെ വിളിച്ച പേരാണ് മഠൻ, മഠത്തിൻ്റെ അധിപനായ ദൈവം. അത് പിന്നെ മലയാളത്തിൽ മാടൻ എന്നായി, മാടൻ. ഈ മടൻ ബുദ്ധനെ വിളിച്ച പേര് മാടൻ എന്നാക്കി മാറ്റിക്കളഞ്ഞു. ഇങ്ങനെ ബുദ്ധമതവും ഹിന്ദുമതവും തമ്മിൽ ഉണ്ടാകുമായിരുന്ന ഒരു തർക്കം ശങ്കരാചാര്യരാണ് ഈ ബുദ്ധമതത്തെ ഇങ്ങോട്ട് ലയിപ്പിച്ചത്. അതുകൊണ്ടാണ് ശങ്കരാചാര്യരെ പലരും കപടബുദ്ധൻ എന്ന് വിളിക്കുന്നത്. അപ്പൊ ബുദ്ധമതവും ഹിന്ദുമതവും തമ്മിൽ ഉണ്ടാകാമായിരുന്ന വലിയ യുദ്ധ പരമ്പര പരിഹരിച്ചത് അയ്യപ്പ വിശ്വാസമാണ്. അങ്ങനെ ബുദ്ധമതവും ഹിന്ദുമതവും തർക്കം പരിഹരിച്ചു, ശൈവരും വൈഷ്ണവരോടുള്ള തർക്കം പരിഹരിച്ചു, ശാക്തേയരും വൈഷ്ണവരോടുള്ള തർക്കം പരിഹരിച്ചു. ബുദ്ധ ഭഗവാൻ അല്ലെങ്കിൽ അയ്യപ്പ അയ്യപ്പ ഭഗവാൻ എന്ന് പറയുന്നത് നാല് യുദ്ധങ്ങൾ ഒഴിവാക്കിയ ആളാണ്. ബുദ്ധമതവും ഹിന്ദുമതവുമായിട്ടുള്ള തർക്കം പരിഹരിച്ചു, ശൈവരും വൈഷ്ണവരോടുള്ള ബുദ്ധം പരിഹരിച്ചു, ശാക്തേയരും വൈഷ്ണവരും തമ്മിൽ യുദ്ധം പരിഹരിച്ചു. അങ്ങനെ ഇന്ത്യയിൽ നിലനിന്നിരുന്ന എല്ലാ തരം വിശ്വാസങ്ങളെ യോജിപ്പിക്കാൻ പറ്റി അയ്യപ്പ വിശ്വാസത്തിന്. ഇന്ന് ലോകത്തിലെ പല രാജ്യങ്ങളിലും ബുദ്ധമതം ഭൂരിപക്ഷ രാജ്യമാണ്. പക്ഷേ ഇന്ത്യ ഹിന്ദുമതത്തിന്റെ അടിസ്ഥാന ശിലയായി മാറി. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാവമാണ് അയ്യപ്പ ഭഗവാന്റെ വിശ്വാസം.